ഇന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ച് ബുധനാഴ്ച ശ്രീനഗറിലെ എലക്ഷനാണ്. മൊത്തം ക്ലോസ് പറഞ്ഞാൽ മൊത്തം ക്ലോസാണ്. ഒറ്റ ഷോപ്പ് പോലും ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ രണ്ട് മൂന്ന് ഓട്ടോകൾ കാണുന്നുണ്ടെന്നല്ലാതെ അടുത്ത മൊത്തം ഷോപ്പെല്ലാം ക്ലോസാണ്. എല്ലായിടത്തും പോലീസും പട്ടാളും കാവല. അപ്പോൾ ഈ ഏരിയയിൽ അവരങ്ങനെ അധികം കാണാത്തതുകൊണ്ട് മാത്രമേ ഞാൻ വീഡിയോ എടുത്തത്. ഇതില്ല, മൊത്തം ഷോപ്പ് ക്ലോസാണ്. മെഡിക്കൽ ഷോപ്പ് ഓപ്പൺ ആട്ടോ, വേറെയുള്ള ഷോപ്പുകളാണ് ഓപ്പൺ ആവാത്തത്. ഒരു റെസ്റ്റോറൻറ്റ് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഓപ്പൺ ആയിക്കണമെങ്കിൽ എന്തെങ്കിലും കഴിക്കായിരുന്നു, അതാണ് അവസ്ഥ. വേസ്റ്റൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്, അതുകൊണ്ട് മൊത്തം ഒന്ന് ക്ലീൻ ആവും തോന്നുന്നു ശ്രീനഗർ. അല്ലെങ്കിലേ ക്ലീൻ ആട്ടോ, ശ്രീനഗർ അടിപൊളിയാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്ന ആൾക്കാരാട്ടോ ബലി നായ്ക്കൾ, ഒരു രക്ഷയില്ല, അത്രയുണ്ട് ഇവിടെ റോട്ടിൽ. അവസാനം ഇതേ ഒരു പെട്ടിക്കടക്കാരൻ ചായയും ബിസ്ക്കറ്റും വിൽക്കുന്നുണ്ട്. അതെങ്കിൽ അത് ഇനി അവിടെ പോയാൽ എനിക്ക് സോനാമാർഗ് പോകാനുള്ള ബസ് കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പോയോക്കട്ടെ. വാഹനങ്ങളും ഒക്കെ അല്ലറ ഇല്ലറ സ്വകാര്യ വാഹനങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ആളുകളും ഇവിടെ ഇരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പക്ഷേ കണ്ടോ അവിടെയൊക്കെ പോലീസിൻ്റെ പട്ടാളക്കാരെ വണ്ടിയൊക്കെ അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ആ മീറ്റർ ചാലോ ആ മീഡിയം എന്നേ നോർമലല്ലേ പോയി പോകണേ. അപ്പോൾ ബസ് കിട്ടുമോ ഒരു ഐഡിയ ഇല്ല. ബസ് കിട്ടുകയാണെങ്കിൽ പോകും, അല്ലെങ്കിൽ ഇതുപോലെ തിരിച്ചും കണ്ടു വരേണ്ടി വരും. ചായയും കടിയും കിട്ടി. ഇനി ഇതും കൊണ്ട് അടുത്ത ഡെസ്റ്റിനേഷൻ വരെ മുന്നോട്ട് പോവാം. ശ്രീനഗറിലെ സിറ്റി ബസ്സുകളാട്ടത്. സിറ്റി ബസ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എ സി ബസ്സുകളാണ്, ഏറ്റവും ചീപ്പുമാണ്. ഇവിടുത്തെ പ്രൈവറ്റ് ബസ് മിനിമം പതിനഞ്ചാണെങ്കിൽ ഇതിന് മിനിമം പത്തുള്ളൂ. അത്യാവശ്യം ദൂരം വരെ ഇത് പോവുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത, ഇത് നമ്മളെ ടാറ്റൻ്റെ വണ്ടി തന്നെയാണ് കേട്ടോ. എലക്ഷൻ ആയതുകൊണ്ട് തന്നെ ശ്രീനഗർ മൊത്തം ക്ലോസാ. അപ്പൊ അവിടുന്ന് അവിടുന്ന് ബസ് സോനാമാർഗ് പോകാനുള്ള ബസ് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് അവര് മണ്ടി എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡ്, അത്യാവശ്യം വലിയ ബസ് സ്റ്റാൻഡാ, ഒരുപാട് സ്ഥലത്തേക്ക്. ഇന്നലെ ഗുൽമാർഗ് പോയതൊക്കെ, കഴിഞ്ഞ ദിവസം ഗുൽമാർഗ് പോയതൊക്കെ ഇവിടുന്നാ. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് ബസ്സില്ല, ഇവിടുന്ന് വരും വേറൊരു സ്റ്റാൻഡിലേക്ക് പോകാൻ പറഞ്ഞു, സോര എന്ന് പറഞ്ഞ. ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ക്ലോസിങ് തന്നെ. അവസാനം ഒരു ചായയും കടിയും കുടിച്ച് കണ്ടാണ് ഇപ്പോൾ ഇത് യാത്ര ചെയ്യുന്നത്. അവിടുന്ന് പിന്നെ ലാൽ ചൗക്കിന്ന് ജവ ജവ ജഹാംഗീർ ചൗക്കിലേക്ക് നടന്ന് അവിടുന്ന് എന്ത് ചെയ്തു, മണ്ടി പോയി കഴിഞ്ഞാൽ പോലീസുകാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മണ്ടി എന്ന് പറഞ്ഞ സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് സോനാമാർഗുള്ള ബസ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ മണ്ടി പോയപ്പോൾ അവിടുന്ന് പറഞ്ഞു അവിടെ നിന്ന് ബസ്സില്ല, അവിടുന്ന് ലോങ് ഒന്നും ബസ്സില്ല, ചെറിയ ലോക്കൽ ഡിസ്റ്റൻസിലേക്കുള്ള യാത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. സിറ്റി സിറ്റി ചുറ്റിപ്പറ്റിയുള്ള യാത്രകൾ. അവിടുന്ന് അവരെന്ത് ചെയ്തു, വേറൊരു ബസ്സിൽ തന്നെ കയറ്റി വിട്ട് അവിടുന്ന് ഇപ്പോൾ ദേ ഇവിടെ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട് അവർ. ഇവിടുന്ന് ഇനിയിപ്പോൾ അവർ പറഞ്ഞത് ഇവിടുന്ന് ഗന്ദർബർഗോ എന്തൊരു സ്ഥലം പറഞ്ഞു, ജന്തർമാർഗ്, അവിടെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് സോനാമാർഗ് ബസ് കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോയി നോക്കുക. അപ്പോൾ ഏതായാലും ഇവിടുത്തെ എലക്ഷനും ഇവിടുത്തെ എലക്ഷനെ സംബന്ധിച്ച് ഇവിടെ എങ്ങനെ ബ്ലോക്കാണ് എന്നുള്ളൊക്കെ ഒരു ഐഡിയ നല്ല രീതിക്ക് കിട്ടി. നല്ല രസമുണ്ട് ഏതായാലും. അങ്ങനെ നമ്മുടെ നാട്ടിൽ പിന്നെ എലക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രത്യേക ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇവിടെ എല്ലായിടത്തും ക്ലോസ് ചെയ്ത് എല്ലായിടത്തും പിന്നെ കണ്ടോ ഇവിടെ കണ്ടോ പോലീസും പട്ടാളും, കാരണം എല്ലായിടത്തും പോലീസും പട്ടാളും കാര്യങ്ങളൊക്കെ ആയി കണ്ടാണ് ഇവിടുത്തെ എലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ശ്രീനഗർ ടൗണൊക്കെ ഏകദേശം വിട്ട് കുറച്ച് ദൂരമായിട്ടുണ്ടെങ്കിലും ഇവിടൊക്കെ ഷോപ്പുകൾ എല്ലായിടത്തും ക്ലോസ് തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ എന്നെ ഇവര് കയറ്റി പോകുന്ന സ്ഥലത്തിന്റെ പേര് ഗന്ദർബൽ എന്നാട്ടോ. അപ്പൊ അവിടുന്ന് സോനാമാർഗ് ബസ് കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ ഓരോ എക്സ്പീരിയൻസുകളാണ്, ഒക്കെ അതിൻ്റെതായ ഒരു രസങ്ങളുമാണ്. നല്ല ചൂടായതുകൊണ്ട് എ സി ബസ്സിലായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഈ ഗന്ദർബൽ എന്ന് പറയുന്നത് ശ്രീനഗർ വിട്ടിട്ട് ഈ സോനാമാർഗുള്ള സെയിം ഡിസ്ട്രിക്റ്റിലാണെന്ന് പറയുന്നത്. അത് ഞാൻ ഡിസ്ട്രിക്റ്റിന്റെ പേര് തന്നെയാണ് ഗന്ദർബൽ എന്നാണോ സംശയമുണ്ട്. അത് അവിടെ ബോർഡുണ്ട്, പന്ത്രണ്ട് കിലോമീറ്റർ ഗന്ദർബൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ശ്രീനഗറിന്റെ ഡിസ്ട്രിക്ട് വിട്ടുകൊണ്ട് അവിടെ ഫുൾ ആക്റ്റീവ് ആയിരിക്കും. അവിടുന്ന് അങ്ങോട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറയുന്നു. ശ്രീനഗറിന് ഉള്ള വണ്ടികളൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോ ഇന്നും ഇവിടെ വെറുതെ നിന്നിട്ട് സമയം കളയാനും ഇല്ല. വെറുതെ ഇന്ന് അവിടെ നിന്ന് കഴിഞ്ഞാൽ റൂമിൽ നിൽക്കാനുണ്ടാവുള്ളൂ, ഫുഡ് പോലും അവിടെ കിട്ടാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോ ഫുഡ് എന്തെങ്കിലും ഇതുപോലെ ഇപ്പൊ രാവിലെ കഴിച്ച പോലെ ബിസ്ക്കറ്റ് എന്തെങ്കിലും കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്താലും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. വെറുതെ റൂമിൽ ഇരിക്കുക എന്നുള്ളത് മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ടാട്ടോ അങ്ങനെ റിസ്ക് എടുത്ത് കണ്ട് പോകുന്നത്. നമ്മളെ സ്മാർട്ട് സിറ്റി ബസ്, ശ്രീനഗറിലെ സ്മാർട്ട് സിറ്റി ബസ്സാണ്. ഈ ബസ്സിന്റെ അവസാന സ്റ്റോപ്പാണ് ഗന്ദർബൽ. ഈ ബസ്സിന് ശരിക്കും ചാർജും കുറവാണ്, പിന്നെ അതുപോലെ നല്ല സുഖകരമായിട്ടുള്ള യാത്ര, എ സി ഒക്കെ ഉണ്ടായതുകൊണ്ട് നല്ല സുഖകരമായിട്ടുള്ള യാത്രയാണ്. പിന്നെ കണ്ടക്ടർമാരാണെങ്കിലും ഡ്രൈവർമാരൊക്കെ ആണെങ്കിലും ഭയങ്കര ഹെൽപ്പ് മെന്റാലിറ്റിയാണ് ഇവിടെ മൊത്തത്തിൽ. അങ്ങനെ തന്നെയാണ് ആൾക്കാർ. അപ്പൊ ഇനിയിപ്പോ നമ്മളൊരു ഗവൺമെന്റ് ബസ്സാന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിന്റെ പേടിയും ടെൻഷനൊന്നും വേണ്ട. ഇതിലും ഇവരിങ്ങനെ തന്നെയാണ്, നല്ല സ്വഭാവമാണ്. പിന്നോട് ഇവര് ഇവരോട് കയറിയപ്പം പറഞ്ഞു ഇങ്ങനെ തന്നെ സോനാമാർഗ് പോകാനാണ്. പിന്നെ അവിടുന്ന് ഈ ബസ്സിൽ കയറിയിട്ട് ഗന്ദർബൽ ഇറങ്ങി കഴിഞ്ഞാൽ അവിടുന്ന് സോനാമാർഗ് ബസ് കിട്ടുന്ന പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ പേടിക്കണ്ട, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം അങ്ങനെ. അപ്പൊ എല്ലാവരും ഭയങ്കര സപ്പോർട്ടുള്ള അങ്ങനെയാണ് നമ്മളെ യാത്ര, സോനാമാർഗിലേക്കുള്ള യാത്ര ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ഷോപ്പുകളുണ്ടില്ലേ, സബി ക്ലോസ് ഹേ, ബന്ദ് ഹേ, ബന്ദ് തന്നെയാണ്, ആകെ ആകെ ബന്ധാണ്. പിന്നെ ഫുഡ് കിട്ടാത്തതിന്റെ ടെൻഷൻ ഇല്ല കേട്ടോ. ഫുഡ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമില്ല. നമ്മളെ ബാഗിൽ പഹൽഗാമിന്ന് യാസിർ, പഹൽഗാമിൽ ഞാൻ താമസിച്ചിരുന്ന യാസിർ തന്ന ആപ്പിൾ ഇപ്പോഴും കിടക്കുന്നുണ്ട്, ബാക്കി ബാലൻസ് ഉണ്ട്. ഇന്നലെ ദാൽ ലേക്കിന്റെ തീരത്ത് വെച്ച് കണ്ടിട്ടുള്ള റിയാസ്, മിസ് മിർ റിയാസ്, മിർ റിയാസും എനിക്ക് കുറച്ച് ആപ്പിളും കുറച്ച് ചെറിയും ബെറിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കയ്യിലുണ്ടായതുകൊണ്ട് ഫുഡ് കിട്ടൂല എന്നുള്ള ടെൻഷനില്ല, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓ, അവിടെ എന്തൊക്കെയോ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. കാശ്മീർ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഏത് സീസണിലും നല്ല നല്ല ഫ്രൂട്ട്സുകളും കാര്യങ്ങളും കിട്ടും. അന്ന് നല്ല ഫ്രഷും നല്ല ടേസ്റ്റി സാധനം. ഇവിടുത്തെ പിന്നെ ഇപ്പം റിയാസിന്റെ ഒക്കെ, മിർ റിയാസ് എന്ന് പറഞ്ഞ ഇന്നലെ ഇവിടെ മീറ്റ് ചെയ്ത അവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പേഴ്സണൽ യൂസിന് കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ യാതൊരുവിധ മരുന്നുകളും കെമിക്കലുകളും ഒന്നുമില്ലാതെയാണ്. അതുകൊണ്ട് തന്നെ അത്രയും ഫ്രഷ് സാധനം മരത്തിൽ തന്നെ ജസ്റ്റ് എടുത്തിട്ട് തുടച്ചിട്ട് കഴിച്ചാൽ മതി, കഴുകേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഒരു മരുന്നും അതിലിട്ടിട്ടില്ല, അവൻ തന്നെ അങ്ങനെയാണ് കഴിക്കുന്നത്. അങ്ങനെ അപ്പൊ അത്രയും ഫ്രഷ് ആപ്പിൾ ഇവിടെ ആൾക്കാർക്ക് കഴിക്കാം. ഫ്രഷ് ആപ്പിൾ എന്ന് മാത്രമല്ല, ചെറി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, പിന്നെ പിയേഴ്സ് ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയാ ഇപ്പൊ ഇന്നലെ കണ്ടത്, കുറെ പലതരം ബെറികളുണ്ട്, ബ്ലാക്ക് ബെറിയും റെഡ് ബെറിയും പല സാധനങ്ങളും. സെൻട്രലായിട്ട് രസം. ഇപ്പുറത്തെ സൈഡിൽ ലേഡീസ് ഇരിക്കുന്നതുകൊണ്ടാണ് അങ്ങോട്ട് വീഡിയോ പോവാത്തത് കേട്ടോ. റോഡിന്റെ സെന്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് നമ്മളെ കിഗാലി സ്റ്റൈലിൽ നല്ല സ്റ്റൈലും റോഡാക്കി മാറ്റിയിട്ടുണ്ട്. സോനാമാർഗ് പോകാൻ വേണ്ടി ഇതേ അവസാനം എന്നെ ഗന്ദർബൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറക്കിയിട്ടുണ്ട്. അവിടെ ദേ ഒരിറക്കിയ സ്ഥലത്ത് നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂളും പട്ടാളക്കാർ പോണുണ്ടോ അതുപോലെ അങ്ങനെ പോവും. ഇവിടെ ദേ പിന്നെ അടിപൊളി ഒരു പള്ളിയും നല്ലൊരു സ്വിമ്മിംഗ് പൂളും, സ്വിമ്മിംഗ് പൂളോ അല്ലെങ്കിൽ അവരെ കുളമോ എന്താ പറയാ, ഏതായാലും പിള്ളേർ ചാടി അർമാദിക്കണുണ്ട് കേട്ടോ. അവർക്ക് അത് കഴിഞ്ഞ് വെയിലുള്ള സ്ഥലം അതുമുണ്ട്. പൊളി പൊളി സാധനം. ഇവിടുന്ന് ഇനി എപ്പോഴാണ് ബസ് കിട്ടാവോ? അപ്പം തന്നെ ഏകദേശം പന്ത്രണ്ടര ആയിട്ടോ രാവിലെ ഇറങ്ങിയിട്ടേ. ആകെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് ഇരുപത് മുപ്പത് കിലോമീറ്റർ പോകുന്നുണ്ടാവുള്ളൂ. ഇത്രയും ദൂരം കവർ ചെയ്യാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. ഇനി ഇവിടുന്ന് എങ്ങനെയാ ബസ്, ഇവിടെ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് ബസ് കിട്ടുമോ എന്നറിയില്ല, അതാ അവസ്ഥ. ഗന്ദർബൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമുക്ക് ടവേറിൻ്റെ ടാക്സി കിട്ടി. ഇനിയിപ്പോൾ ഇത് കൊങ്കൺ എന്ന് പറഞ്ഞൊരു സ്ഥലം വരെയാണ്. അവിടുന്ന് ഇനി സാധനം അങ്ങനെ എത്ര നാലാമത്തെ അഞ്ചാമത്തെ വണ്ടിയൊക്കെയാണ്. ഈ ഗന്ദർബൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, ഒരുപാട് നെൽകൃഷി, ഒരുപാട് നെൽകൃഷി ഉണ്ട് ഈ ഗന്ദർബലിൽ. അപ്പോൾ കാശ്മീരിലേക്ക് വേണ്ട നെൽ നെൽ ഇവിടെ ഒരു പ്രത്യേകത നമ്മുടെ നാട്ടിലെ വശത്ത് വരുന്ന പോലെ ഒരു ബ്രൗൺ റൈസ് ഇവിടെ ഈ ഗന്ദർബലിലുണ്ട് എന്നാണ് പറഞ്ഞത്. അതായിരിക്കും വേണമെങ്കിൽ ഈ കൃഷി ചെയ്യുന്നത്. മറ്റേ വൈറ്റ് റൈസ് പുറത്തുനിന്ന് വരുന്നതെന്ന് പറഞ്ഞത്, അതൊന്നും ഇവിടെ ഉണ്ടോയെന്നറിയില്ല. ഏതായാലും ഇവിടുത്തെ ബ്രൗൺ റൈസ് ഇതുവരെ റൈസ് ഞാൻ ഷോപ്പിലെവിടെയും കണ്ടില്ല കേട്ടോ. എല്ലാവരും ഷോപ്പിലൊക്കെ വെക്കുന്നത് വൈറ്റ് റൈസ് തന്നെയാണ്. അതും കൂടുതൽ ലോങ് റൈസാണ്. ഏതായാലും നെൽകൃഷി ഇവിടെ നല്ല രീതിയിലുണ്ട്. അതാണ് എനിക്ക് മനസ്സിലായത്. ഒരുപാട് ദൂരം കണ്ടു ഇപ്പോൾ. അവിടെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ തന്നെയാണ്. അവിടെ കൊയ്യലാണെന്ന് തോന്നുന്നു, കൊയ്യുന്ന നെല്ല് കൊയ്യുന്ന കാലാണെന്ന് തോന്നുന്നു.
یِم مان گژھِ نہٕ پَنُن کٕہٕنۍ مٔشیٖد۔
ഒരു ഈ ഗന്ദർബൽ തന്നെ ആ ടൗണിന് കഴിഞ്ഞപ്പോടുകൂടി തന്നെ ഫുള്ള് ഗ്രാമമായിട്ട് കാശ്മീരിൻ്റെ ഗ്രാമം എന്ന് പറയാം. പക്ഷെ ഗന്ദർബലിൽ തന്നെ ഈ മറ്റേ എന്താണ് നമ്മളെ പട്ടാളക്കാർ നമ്മളെ മറ്റേ ഇത് വിട്ടു എന്നാ പറയണത്. ഏത് അയാൾ നോക്കണതാ, ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് പണി കിട്ടുമോ. അങ്ങനെ ഇതേ നമ്മൾ വന്ന വണ്ടി നമ്മളെ കങ്കൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇനി അടുത്ത വണ്ടി സോനാമാർഗ് കിട്ടുമെന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ സ്ഥലത്തും സോനാമാർഗ് പറഞ്ഞ് പറഞ്ഞാണ്ട് നാലാമത്തെ വണ്ടി കയറി ഇറങ്ങിയത്. അഞ്ചാമത്തെ വണ്ടി ഇനി കിട്ടും അവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കണ്. എത്തിയില്ലെങ്കിൽ അറിയില്ല എവിടെ എത്തുമെന്ന് അറിയില്ല. ഏതായാലും ഇവിടെയും ഫുള്ള് ക്ലോസ് തന്നെയാണല്ലോ. അപ്പോൾ ഇതിപ്പോഴും നമ്മൾ പറഞ്ഞ സോനാമാർഗ് ഡിസ്ട്രിക്ട് എത്തിയില്ലേ? ഏതായാലും ഇതേ ഈ വണ്ടിയിൽ നിന്ന് നമുക്ക് വേറെ ആളും കൂടി കിട്ടിയിട്ടുണ്ട്. ഓനും സോനാമാർഗൊക്കെ പോകണം കേട്ടോ. നാസാം എന്നാണ് വരുന്നത്. ഇങ്ങനെ ഈ ഷെയർ ക്യാബാണ് നമുക്കിന്നുള്ള ആകെയുള്ള പ്രതീക്ഷ. നമുക്ക് അടുത്ത ഷെയർ ക്യാബ് കിട്ടി. അതൊരു സ്കോർപ്പിയോ ആണ്. സ്കോർപ്പിയോയിൽ ഇവർ സോനാമാർഗിലേക്ക് പോകും. സോനാമാർഗിലേക്കുള്ള യാത്ര തുടങ്ങി കങ്കൺ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന്. ടൗണും കാര്യങ്ങളൊക്കെ വിട്ട് തുടങ്ങിയപ്പോഴേക്കന്നെ നമ്മളെ കുന്നും മലയും കാര്യങ്ങളും മൊത്തത്തിൽ ഭൂമിയുടെ പ്രകൃതി തന്നെ മാറി തുടങ്ങി. ഫുള്ള് മരങ്ങളും ഉരുളൻ കല്ലുകളും നല്ല ഉരുളൻ കല്ലുകളുള്ള പുഴകളും അടിപൊളി കുന്നുകളും മലകളൊക്കെ. അങ്ങനെ ദേ നമ്മൾ ഏകദേശം സോനാമർഗിൻ്റെ താഴ്വരയിലെത്തി. ഇനി ജസ്റ്റ് നാലഞ്ച് കിലോമീറ്ററുകൾ മാത്രം സോനാമർഗിലേക്ക്. സോനാമർഗ് മൂന്ന്, കാർഗിൽ നൂറ്റി ഇരുപത്തി മൂന്ന്, പിന്നെ ലേ മുന്നൂറ്റി ഇരുപത്തെട്ട്. ഇത്രയും കിലോമീറ്ററുകളും സഞ്ചരിക്കാനുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ സോനാമർഗിലെത്തി. സോനാമർഗിലെത്തിയപ്പോഴേക്ക് തന്നെ ഫുള്ള് നല്ല കുന്നുകളും താഴ്വരകളും ഒക്കെ ഉള്ള സ്ഥലമായിട്ട് മാറി. നല്ല അടിപൊളി പാർക്കുകളും പച്ചപ്പ് നിറഞ്ഞ പുൽമൈതാനങ്ങളും നിറഞ്ഞ ഒരു സ്ഥലമാണ് നമ്മളെ സോനാമർഗ്. നല്ല കുന്നുകളായി ചുറ്റിപ്പെട്ടിരിക്കുന്ന ഈ സോനാമർഗിൻ്റെ അടിപൊളി കാഴ്ചകളിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. നല്ല പച്ചപ്പുണ്ട്, പക്ഷേ പച്ചപ്പ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മഞ്ഞുകാലം ആവാൻ പോവാണ്. ഇപ്പോൾ ഇവിടെ ഇലപൊഴിയും കാലങ്ങളാണ്. മൊത്തത്തിൽ പുല്ലും കാര്യങ്ങളൊക്കെ കുതിരകളും മറ്റും ഭക്ഷിക്കുന്നുണ്ട്. അതിന് പുറമെ കരിഞ്ഞു പോകുന്നുണ്ട്. വളരെ കുറച്ച് ടൂറിസ്റ്റുകളെ പാർക്കിലൊക്കെ കാണാനുള്ളൂ. അങ്ങനെ സോനാമർഗിൻ്റെ സിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ ഒരു സിറ്റി. അത്യാവശ്യം അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇനി സോനാമർഗിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. അവസാനം പല വണ്ടികളും പിടിച്ച് സോനാമാർഗിലെത്തിട്ടോ. സമയം നാല് നാലര ആയെങ്കിലും ഒരുപാട് സമയമെടുത്തു. പക്ഷേ ഒരുപാട് വാഹനങ്ങൾ അവിടുന്ന് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് കയറി അഞ്ചോ ആറോ വാഹനത്തിൽ കയറിയിട്ടാണ് സോനാമാർഗ് എത്തിയത്. ഡയറക്റ്റ് വാഹനങ്ങളൊന്നുമില്ല, മൊത്തം ബ്ലോക്കായതുകൊണ്ട്. ഇവിടെ ആണെങ്കിലും ഇവിടെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണെന്നുള്ളൂ. ആക്റ്റീവ് ഭയങ്കര ഒരു ആക്റ്റീവ് ഒന്നുമില്ല. കാരണം ഇന്ന് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പലരും ട്രാവൽ ചെയ്തിട്ടില്ല. റിസ്ക് എടുത്ത് വന്നവരും അല്ലെങ്കിൽ സ്വന്തം വണ്ടിയുള്ളവരൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ളൂ. സോനാമാർഗിൻ്റെ ഒരു അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് കണ്ടോ, സൂപ്പർ കാഴ്ചകളാണ്. അതൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അടിപൊളി വീഡിയോസ് ഇനി വരാൻ പോണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.